മാനേജറെ മർദ്ദിച്ച സംഭവത്തിൽ ഇപ്പോൾ ഉണ്ണി മുകുന്ദൻ ഗൂഢാലോചന ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഡി ജി പിക്കൊക്കെ കേസ് പറ എന്താണ് കൊടുത്തിരി പരാതി നൽകിയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആരാണ് ഉണ്ണി മുകുന്ദനെതിരെ ഇങ്ങനെ തിരിയുന്നത്?
ഉണ്ണി മുകുന്ദനെതിരെ ആര് തിരിഞ്ഞു എന്നാണ് നിങ്ങൾ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല ഗൗതമക്ക് ആര് തിരിഞ്ഞു എന്ന് ഈ പറയണത്.
ഉം.
ഉണ്ണി മുകുന്ദനെതിരെ ഇത് യഥാർത്ഥത്തിൽ ഈ പറയുന്നതിലെ പണ്ട് ഒരു തവണ ഞാൻ കോട കോടതിയിൽ നിൽക്കുമ്പോൾ ഒരു വക്കീൽ അതിഗംഭീരമായ ഒരു കേസിനെ കുറിച്ച് ഇംഗ്ലീഷിലൊക്കെ തകർത്തടിച്ച് വാദിക്കുകയാണ്.
ഉം.
ആ വാദമൊക്കെ കഴിഞ്ഞതിന് ശേഷം എതിർഭാഗം വക്കീൽ എഴുന്നേറ്റു. അപ്പോൾ ഈ വക്കീൽ കുറച്ചുകൂടി സീനിയർ ആയിട്ടുള്ള ഒരാളാണ്.
ഉം. ഉം.
എതിർഭാഗം വക്കീൽ എഴുന്നേറ്റു. എതിർഭാഗം വക്കീൽ എഴുന്നേറ്റിട്ട് പറയുന്നത് ഒരൊറ്റ വാചകത്തിൽ പുള്ളിയുടെ ഇരുപത് മിനിറ്റ് വാദം തകർന്നുപോയി.
ഉം. ഉം.
അതെന്നു വെച്ചാൽ ഇയാൾ പറയുന്നത് രണ്ട് സ്ത്രീകൾ തമ്മിലുള്ളൊരു അടിപിടിയാണത്.
ഉം.
അപ്പോൾ ഈ എതിർഭാഗം വക്കീൽ എഴുതിയിട്ട് പറയുന്ന കമൻറ്റ് ഞാൻ ഇപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്.
ഉം.
എറണാകുളം സെഷൻസ് കോടതിയിലാണ്.
ഉം.
എൻ്റെ പൊന്നു ജഡ്ജി, ഇത് ഈ പറയുന്ന പൊന്നു ജഡ്ജി തന്നെ വിളിച്ച your honour എന്നൊക്കെ തന്നെ വിളിച്ചിട്ട് ജഡ്ജി മാഡം, ഇത് യഥാർത്ഥത്തിൽ ഇത്ര വലിയ പ്രശ്നമൊന്നുമില്ല, ഓക്കെ, ഈ ഇംഗ്ലീഷിൽ പറയാൻ മാത്രം, ഇതവിടെ പൈപ്പിൻ ചോട്ടിൽ ഈ പറയുന്ന പോലെ രണ്ട് പെണ്ണുങ്ങൾ തമ്മിൽ മാട്ടത്തിനടിച്ചാന്ന് പുള്ളി പറയും.
ഉം. ഉം.
അപ്പോൾ ശരിക്കും ഇത് കേട്ടിട്ട് അവിടെ സ്റ്റേ നിൽക്കുന്ന എല്ലാവരും തന്നെ ചിരിച്ചുപോയി. അതായത് കുടത്തിനങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടായ കാര്യമാണ്. ഇത് കേരളം മുഴുവൻ ചർച്ച ചെയ്യേണ്ട വലിയ വിഷയമോ ഉണ്ണി മുകുന്ദൻ ഏതെങ്കിലും മറ്റേ ആളുകളൊക്കെ ആ ഉണ്ണി മുകുന്ദൻ അറ്റാക്ക് ചെയ്യാൻ വരുന്നു എന്നുള്ള വിഷയമൊന്നുമില്ല. ഇതൊക്കെ ഇതൊക്കെ ഈ ഈ യഥാർത്ഥത്തിൽ മലയാള സിനിമ എന്ന് പറയുന്ന കൊള്ളസങ്കേതത്തിനകത്ത് കിടക്കുന്ന ചില പടലപ്പിണക്കങ്ങളാണ്.
ഉണ്ണി മുകുന്ദൻ മാനേജർ തല്ലിയിട്ടുണ്ടാവും. മാനേജർ തല്ലിയിട്ടുണ്ടാവും, സത്യമായിരിക്കും അത്.
മാനേജറെ തല്ലിയിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ തവണ തന്നെ ഇപ്പം മറ്റു പല ചാനലുകളൊക്കെ ഇന്ന് ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ മാനേജറെ തല്ലിയിട്ടുണ്ടാവില്ല, ഉണ്ണി മുകുന്ദൻ്റെ ഭാഗത്തായിരിക്കും ന്യായം എന്ന് പറ വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യുന്നുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല. ഒന്ന്, ഇത് വീഡിയോ ചെയ്യാൻ അർഹമായിട്ടുള്ള ഒരു വിഷയമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ മാനേജറെ സ്വാഭാവികമായിട്ട് തല്ലിയിട്ടുണ്ട്. ആ തല്ലിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ വിഷ്വൽസ് പോലീസ് ഇപ്പോൾ സീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് എൻ്റെ അന്വേഷണത്തിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അന്വേഷണമൊന്നും നടത്തിയില്ല, തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം ഇതിനൊക്കെ അന്വേഷിക്കാൻ വേറെ പണിയില്ലേ, അതുകൊണ്ട് ഇത് സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഉണ്ണി മുകുന്ദൻ്റെ നേച്ചർ അനുസരിച്ച് അവൻ പെട്ടെന്ന് ഷോർട്ട് ചൂടാകുന്ന ആളാണ്.
ചൂടാവുന്ന.
ഇപ്പം അത് നേരത്തെ മേജർ രവിയായിട്ടുണ്ടായ പ്രശ്നവും അതിനുശേഷം മാപ്പ് പറഞ്ഞൊക്കെ നമുക്കറിയാം.
ഇപ്പം എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഏതോ ഒരു എന്താണ് ഇതിലാന്ന് തോന്നുന്നു, മാളിൽ നിന്ന് ഒരാൾ അടുത്ത് നിന്ന് ഉണ്ണി മുകുന്ദൻ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് വരിക ചെയ്യുന്നത്. പെട്ടെന്ന് അയാളുടെ ഫോണ് എടുത്തിട്ട് കീശയിലിട്ട് പുള്ളി.
അല്ല, ഇതിൻ്റെയൊക്കെ കുഴപ്പം എന്താണെന്നറിയാമോ? ഒന്നാമത് ഈ മാളിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന ആളുകളോടൊന്നും എനിക്കൊരു താല്പര്യമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ മറ്റേ പല നടിമാരും നടന്മാരും ഒക്കെ തന്നെ, പ്രത്യേകിച്ച് നടികൾ എവിടെയെങ്കിലും ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെയുള്ള കുറേ അലവലാദികൾ, എനിക്കൊക്കെ ഇപ്പോൾ അഞ്ച് ലക്ഷം രൂപ ഒരാൾ തരാമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഒരു ദിവസം ആ പണി ചെയ്യില്ല.
ഡിസ്റ്റർബൻസ് ആണ്,
ആ കുറേ അലവലാദികൾ വന്ന് ഇത് ഷൂട്ട് ചെയ്ത് നേരെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് ഇതിലേക്കൊക്കെ ഇട്ട് കുറേ വ്യൂവർഷിപ്പ് ഉണ്ടാക്കും.
വൈറലാക്കാൻ.
ഇപ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സിദ്ദിഖിൻ്റെ മകൻ മരിച്ചു. ആ മകൻ മരിച്ചപ്പോൾ തന്നെ ഇവിടെ സരയു മോഹൻ എന്ന് പറഞ്ഞ ഒരു നടി എത്തുന്നു. ആ നടിയെ ഉടനെ തന്നെ ഷൂട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഈ നടിയുടെയൊക്കെ അനുവാദത്തോടു കൂടിയാണോ അല്ലേ എന്നുള്ളത് നമുക്കറിയില്ല. ഇനി അവർ തന്നെ ചെയ്യുന്നതാണോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഇതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള കാര്യങ്ങളാണ്. അതിൻ്റെ പ്രശ്നം എന്താണെന്നറിയുമ്പോൾ നമ്മുടെ ജനങ്ങളിപ്പോഴും ബൗദ്ധികമായ ഒരു നിലവാരത്തിലേക്ക് എത്താത്തതാണ്. കാരണം ഇതൊക്കെ കണ്ട് എന്തോ, അതായത് ഈ നടി ചെയ്യുന്നത് കണ്ടോ നിങ്ങൾ ഞെട്ടും എന്നൊക്കെ എന്ത് ചെയ്യും പറയും. പിന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഈ പറയുന്ന വളരെ ഓപ്പൺലി അങ്ങോട്ട് പറഞ്ഞാൽ സെക്ഷുവലി നമ്മൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്. കാരണം ഇതൊക്കെ നിഷിദ്ധമാണെന്ന് നമ്മൾ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് കൊണ്ട് തന്നെ ചില നടിമാരൊക്കെ മനഃപൂർവ്വം, അതായത് ചില നൈസായിട്ടുള്ള ഡ്രസ്സുകൾ ഇട്ടിട്ട് വരികയും എന്നിട്ട് ലൈറ്റ് ചതിച്ചാശാനെ എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അതായത് അന്ധമായിട്ടുള്ള ഒരു ആരാധന, ഈ സെലിബ്രിറ്റി ആരാധന.
അന്ധമായിട്ടുള്ള ആരാധന. ആ ഇപ്പം ഈ ഉണ്ണി മുകുന്ദൻ്റെ കേസിലേക്ക് നമ്മൾ തിരിച്ചു വന്നാൽ ഉണ്ണി മുകുന്ദൻ ഒരു പക്ഷത്തിൻ്റെ ആളുകളായിട്ട് ആളുകൾ കാണുകയും അതുകൊണ്ട് ഉണ്ണി മുകുന്ദൻ ഒരു കാരണവശാലും തെറ്റിയില്ലെന്നൊക്കെ ആളുകൾ വിചാരിക്കുകയാണ്. എൻ്റെ അത്ഭുതം എന്താണെന്നറിയോ, ഉണ്ണിക്ക് പോലും അങ്ങനെ ഒരു ധാരണ ഉണ്ടാവില്ല. മനസ്സിലായോ? പിന്നെ ഇവരുടെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങൾ എന്തായിരിക്കും എന്ന് വെച്ചാൽ ഇവരുടെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങൾ പുറത്തേക്ക് വരും എന്ന് ജനം ഒരിക്കലും വിചാരിച്ച് കളയരുത്. ഇവരുടെ ഇടയ്ക്കുള്ള പ്രശ്നങ്ങളൊക്കെ ഈ പറയുന്നതിനേക്കാൾ തീവ്രവും അതീവ പ്രശ്നങ്ങളും അതുപോലെ നിയമപരമായി കൊടുക്കാവുന്ന പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും. ഇപ്പം ഇതിൽ തന്നെ പറയുന്നത് എന്താ, ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ചർച്ച ചെയ്യുന്നവനെ സമ്മതിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ഈ മാനേജർ വേറെ ഏതോ പെൺകുട്ടിയുടെ അടുത്ത് ഉണ്ണി മുകുന്ദനെ കുറിച്ച് മോശമായി പറഞ്ഞു. എന്താണ് ഒരാളെക്കുറിച്ച് മോശമായിട്ട് പറയാൻ പറ്റുക കൂടിയെന്ന്? ഓക്കെ, അത് ഉണ്ണി മുകുന്ദൻ ചോദ്യം ചെയ്യാൻ വേണ്ടി ചെല്ലുന്നു. അവിടെ സി സി ടി വിയും എല്ലാം നിറഞ്ഞു നിൽക്കുന്നു. പിന്നെ ഉണ്ണി മുകുന്ദൻ തന്നെ പറയുന്നു, ഉണ്ണി മുകുന്ദൻ കമ്മിറ്റ് ചെയ്തൊരു കാര്യമുണ്ട്. ആ കമ്മിറ്റ് ചെയ്ത കാര്യം പോലും ഒഫൻസാണ്. കാരണം അവൻ്റെ ക്യാമറ, അതായത് നമ്മൾ ടൊവിനോ തോമസ് കൊടുത്തിട്ടുള്ള ക്യാമറ അല്ല, സ്പെക്സ് എന്ത് ചെയ്യുന്നു, കൂളേഴ്സ് എടുത്ത് നേരെ നിലത്തിട്ട് ചവിട്ടി പൊട്ടിക്കുന്നു. ഇതിലൊക്കെ എന്താണെന്ന് നമുക്ക് കാര്യം? നമ്മൾ അവർ കലാകാരന്മാരാണ്, അവരുടെ സിനിമ കാണുക, ആ സിനിമ കണ്ടിട്ട് അവരുടെ അവരുടെ പണിക്ക് വിടുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ സിനിമ കാണുകയും ആ സിനിമയിലുള്ള കഥാപാത്രങ്ങളാണ് ഇവരുടെ സ്വഭാവം എന്നൊക്കെ തെറ്റിദ്ധരിക്കുകയൊക്കെ ചെയ്യുന്ന മണ്ടന്മാരായിട്ടുള്ള ആളുകൾ എല്ലാം നമ്മുടെ ജനത്തിലുണ്ട്.
മണ്ടന്മാരാണ് ജനങ്ങൾ.
പക്ഷേ എന്നിട്ട് ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രബുദ്ധരാണ്, കോപ്പാണെന്നൊക്കെ പറയും. നമ്മളെന്ത് പ്രബുദ്ധരാണ്? നമ്മളിപ്പോൾ മമ്മൂട്ടി ഇഷ്ടപ്പെടുന്നു, മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നു. നമുക്ക് ആർക്കും ഈ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ സ്വഭാവമൊന്നും അറിയില്ല.
അതായത് അങ്ങ് അങ്ങ് പറ അങ്ങ് പറയുന്നത് ഒരു പരിധി കവിഞ്ഞുകൊണ്ടുള്ളൊരു ആരാധന ഈ സെലിബ്രിറ്റീസിന് കൊടുക്കുന്നുണ്ട് ജനം, അതിന്റെ ആവശ്യമില്ല.
ഇത് യഥാർത്ഥത്തിൽ ഇത് ആഗോള പ്രശ്നമാണ്. ഈ സെലിബ്രിറ്റീസിന് പോലും പോലും മാത്രമല്ല, നമ്മുടെ പല രാഷ്ട്രീയക്കാർക്കും പല ലോകത്തിലെ നേതാക്കന്മാർക്കും.
തീർച്ചയായിട്ടും
ഇപ്പോൾ താങ്കളോട് ഉദാഹരണം ഞാൻ പറയാം. ഇറ്റ്സാഖ് റബീനും യാസർ അറാഫത്തിനുമൊക്കെ ലോകത്ത് സമാധാനത്തിനുള്ള നൊബേൽ പ്രൈസ് കൊടുത്തു. മൂന്ന് പേർക്ക് ഒരുമിച്ചാണ് കൊടുത്തത്, മൂന്ന് പേർക്ക് ഒരുമിച്ച്. ഇറ്റ്സാഖ് റബീനും ഈ ഇത് കേട്ടാൽ നമ്മൾ തോന്നുന്നത് എന്താണെന്നറിയാമോ? ഈ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കിട്ടി എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത, ഒരാളോട് ചൂടാകാത്ത, ഒട്ടും ദേഷ്യപ്പെടാത്ത, വളരെ സമാധാനപ്രിയരായിട്ടുള്ള ആളുകളായിരിക്കും ആര്?
ഇവര്
ഇറ്റ്സാഖ് റബീനും യാസർ അറാഫത്തും എന്നൊക്കെ നമ്മൾ വിചാരിച്ചു പോകും. അവരായുധമെടുത്ത് പോരാടുന്ന ആളുകളാണ്. മനസ്സിലായോ? ഇനി ഇറ്റ്സാഖ് റബീൻ എന്ന് പറയുന്ന ആള ആളാരാണ്? ഈ ഫലസ്തീനിലടക്കമുള്ള നിരവധി ഗ്രാമങ്ങളിൽ അദ്ദേഹം വലിയ തോതിൽ അതിക്രമം നടത്തുകയും ബലാത്സംഗമടക്കമുള്ള കാര്യങ്ങളൊക്കെ ആളുകൾ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തതിന് ശേഷം അതെല്ലാം അന്ന്, അതായത് വീഡിയോ റെക്കോർഡ് ചെയ്യാതെ കാസറ്റിൽ റെക്കോർഡ് ചെയ്ത് വെച്ച് അടുത്ത ഗ്രാമത്തിൽ കൊണ്ടുപോയി കേൾപ്പിച്ച് അതിൻ്റെ ഭീകരത ജനങ്ങൾക്ക് മനസ്സിലായിക്കൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ ഇവരൊക്കെ തമ്മിൽ ഒരു ഉടമ്പടി ഒപ്പിട്ടതിൻ്റെ പേരിലാണ് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് കൊടുത്തത്.
ഉണ്ടായത്
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമുക്ക് നോബൽ പ്രൈസ് ഗാന്ധിജിക്ക് കിട്ടിയിട്ടുള്ളത് മനസ്സിലാക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചില പ്ര പ്രതിബിംബ നിർമ്മാണങ്ങൾ അവരുടെ പി ആർ വർക്കുകളിലൊക്കെ ആളുകൾ നടത്തും. പിന്നെ ഇതിൽ നിന്ന് ജനം മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, പി ആർ വർക്ക് ചെയ്യുന്നവനാണല്ലോ ഈ പയ്യൻ. പിന്നെ പെയ്ഡ് ഇയാളുടെ മാനേജറല്ല, മാനേജറാണെന്ന് അവൻ എവിടെയും പറഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞേക്കണത് ഇയാളുടെ ഈ പറയുന്ന പി ആർ വർക്കുകളൊക്കെ ചെയ്യുന്ന മാനേജറാണ്, കൂടെ ഉണ്ട്.
വർഷങ്ങളായിട്ട് കൂടെയുണ്ട്
അപ്പോൾ ഈ കൂടെയുള്ള ആളുകൾ ടൊവിനോ അടക്കം നിരവധി ആളുകളുടെ ഇവൻ തന്നെയാണ് ചെയ്യുന്നത്. അതിന് ഇടക്കിടക്ക് ഇവന് ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ട്.
ചെയ്യുന്നത്,
ആ ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളതിൽ ഒരാളാണ് ഈ പറയുന്ന ഇത് ആ പ്രശംസിച്ചിട്ടുണ്ട്.
പ്രശംസിച്ചു.
അപ്പോൾ അങ്ങനെ ഇപ്പോൾ പല കാര്യം. പിന്നെ ഈ പറയുന്ന ഞാൻ പറയുന്നത് ഇതൊക്കെ ശരിക്കും
ഒരു ഇത് ഒരു കണക്കിന് ശരിയാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് പറഞ്ഞ പോലെ തന്നെ സാധാരണ രീതിയിൽ പെട്ടെന്ന് ക്ഷുഭിതനാവുന്ന ഒരാളാണ് ഉണ്ണി മുകുന്ദൻ.
തീർച്ചയായിട്ടും
ഒരു വ്ളോഗറുമായിട്ടുണ്ടായ തർക്കമൊക്കെ നമുക്കറിയാം.
പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഞാനൊരു കാര്യം പറയാം, ഈ സിനിമാ രംഗത്ത് പല ആളുകളും രാഷ്ട്രീയ രംഗത്തുള്ളതിനേക്കാൾ വലിയ ഡിപ്ലോമസി കീപ്പ് ചെയ്യുന്ന ആളുകളാണ്. എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ അവർ കെട്ടിപ്പിടിക്കുകയും അങ്ങോട്ട് മാറി നിന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ കടിച്ചു കീറാം എന്ന് ആലോചിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ മറ്റേ സരോജ് കുമാർ എന്ന് പറയുന്ന സിനിമയിൽ, അതായത് അതിൻ്റെ രണ്ടാം പാട്ടിലൊക്കെ തന്നെ ശ്രീനിവാസൻ അതിനെയൊക്കെ കളിയാക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് മറ്റൊരു സൂപ്പർ സ്റ്റാറിൻ്റെ പടത്തെ കൂവിക്കുന്നത്, പാരവെക്കുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇവരുടെ ആരാധകർ എന്നൊക്കെ പറഞ്ഞാൽ തന്നെ കേരളത്തിന് അപമാനമാണ്. മനസ്സിലായോ? ഇപ്പോൾ മറ്റേ ഫിലിം ഫാൻസ് അസോസിയേഷൻ എന്നൊക്കെ പറയുന്നത് തന്നെ ഒരു സമൂഹത്തിൻ്റെ അധപ്പതനമാണ്.
ഇപ്പം
ഒരാളോട് ഇപ്പം ഞാൻ ഞാൻ പറയാം, നിങ്ങളെൻ്റെ നേതാവോ നിങ്ങളോട് എനിക്ക് ഇമ്പ്രഷനൊക്കെ ഉണ്ടാകാം. ഞാനിത് കഴിഞ്ഞ വീഡിയോ തന്നെ പറയണമെന്ന് വെച്ചു, കാരണം താങ്കൾ എന്നോട് ചോദിച്ചിരുന്നു വേടൻ്റെ ഫാനാണോ എന്നുള്ളത്. ഞാൻ ഒരാളുടെയും ഫാനല്ല, മനസ്സിലായോ? ഞാൻ ഒരാളുടെയും ഫാനല്ല. ഈ ഫാൻ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ആരാധന എന്നൊക്കെ പറയുന്നത് അന്ധ അധപ്പതനമാണ്.
അധപ്പതനമാണ്.
ഇതോ ആരാധനയൊന്നുമില്ലാതെ നമ്മൾ വസ്തുനിഷ്ഠമായി ഓരോരുത്തരെയും വിലയിരുത്തി അവരുടെ നിലപാടുകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. ഇനി ഒരു കാര്യം കൂടി ഞാൻ താങ്കളോട് പറയാം. ഞാൻ അറിയുന്നിടത്തോളം വെച്ച് ഉണ്ണി മുകുന്ദൻ വളരെ ജെന്യൂനായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഞാൻ അദ്ദേഹത്തെ അങ്ങനെ എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല, ഒരു തവണ മാരിയറ്റിൽ വെച്ച് ജസ്റ്റ് എന്ത് ചെയ്തിട്ടുള്ളൂ, കണ്ടിട്ടേ ഉള്ളൂ. അപ്പോൾ ആ ഞാൻ പറഞ്ഞ ആ കണ്ടപ്പോൾ പോലും എനിക്കറിയാം ഉണ്ണി മുകുന്ദൻ വളരെ പച്ചയായ ഒരു മനുഷ്യനാണ്. ആ പച്ചയായ മനുഷ്യൻ എന്നുള്ള നിലക്ക് അതിൻ്റെ പുറത്ത് ചില കുഴപ്പങ്ങളുണ്ട്. അതാണ് ഈ പെട്ടെന്ന് ചൂടാകുന്നതും ദേഷ്യപ്പെടുന്നതൊക്കെ. പിന്നെ ഇവിടുത്തെ ചില ആളുകൾ ഉണ്ണി മുകുന്ദനെ പൊക്കാനൊക്കെ, ഇപ്പം മാർക്കോ എന്ന് പറഞ്ഞ സിനിമ ഏതാണ്ട് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ പാൻ ഇന്ത്യ സിനിമയാണ്, ഹിറ്റാണെന്നൊക്കെ പറയുന്നു. ഞാൻ പറയുന്നത് ഞാൻ കണ്ടു, ഞാൻ എനിക്ക് ആ സിനിമ കണ്ടിട്ട് അത് ഹിറ്റാകും എന്ന് പോയിട്ട് എനിക്കൊന്നും തന്നെ തോന്നിയില്ല.
ഞാൻ കണ്ടില്ല, താങ്കൾ കണ്ടോ?
കാരണം എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ് ആ സിനിമയിൽ, മനസ്സിലായോ? അക്രമത്തിൻ്റെ അങ്ങേയറ്റം എന്നൊക്കെ പറഞ്ഞ് കുറച്ച് കാര്യം. ഞാൻ ആ സിനിമ കാണാനൊരു കാര്യമുണ്ട്. എന്താ വെച്ചാൽ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരുത്തൻ പറഞ്ഞു, ഉണ്ണി മുകുന്ദനെ കണ്ട് കൂടെ നിന്നൊരു ഫോട്ടോ എടുത്താൽ മതിയായിരുന്നു, എന്നിട്ട് മരിച്ചാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഇവൻ അത്ര ബോധമില്ലാത്തവനാണ്, മനസ്സിലായി.
എന്തിന്?
അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ട് ഞാൻ ആ സിനിമ പോയി കണ്ടാണ്. സത്യത്തിൽ ഞാൻ ഈ അടുത്തിടെ കണ്ട ഒറ്റക്ക് പോയി കണ്ടൊരു സിനിമയാണ് മാർക്കോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കണ്ടൊരു സിനിമയാണ്, ഒന്നുമല്ല ആ സിനിമ. പക്ഷേ നമ്മുടെ ചില യൂട്യൂബേഴ്സ് അടക്കം ചില ആളുകളടക്കം ഇരുന്നു മാർക്കോ ഏതാണ്ട് ഭയങ്കര ഹിറ്റാണ്. ഇനി അഥവാ ഹിറ്റായാൽ തന്നെ ഉണ്ണി മുകുന്ദൻ്റെ ഒരു സാധാരണ ബോധ നിലവാരം വെച്ച് വളരെ ഭംഗിയായ സിനിമകൾ ഏറ്റെടുക്കാനൊന്നും പറ്റില്ല. ഈ സിനിമ തിരഞ്ഞെടുക്കുന്നതിൽ മുതൽ ഈ നടൻ എന്ന് പറയുന്ന ഒരാളുടെ ഒരു കേപ്പബിലിറ്റി വലുതായിരിക്കണം. എന്താ വെച്ചാൽ കഥ തിരഞ്ഞെടുക്കുന്നത് മുതൽ ഇത് ബിസിനസ് ആകുമെന്ന് ചിന്തിക്കുന്നത് മുതൽ ഇത് എത്രത്തോളം കൃത്യമായ ആളുകളിലേക്ക് റീച്ച് ചെയ്യുമെന്നുള്ളതെല്ലാം മനസ്സിലാക്കാനുള്ള ബോധം വേണം.
നടനുണ്ടാവണം.
അത്രയും ബോധത്തിലേക്ക് ഉണ്ണി മുകുന്ദൻ എത്തിയിട്ടില്ല. നല്ല
പക്ഷെ മാ പക്ഷെ മാർക്കോ വലിയ ബിസിനസ് നേടി,
മാർക്കോ വലിയ ബിസിനസ് നേടി. അതിന് മുമ്പുള്ളൊരു സിനിമയുണ്ടല്ലോ, മറ്റേ ശബരിമലക്ക് പോണതിൻ്റെ ആ സിനിമ ബിസിനസ് നേടി എന്നൊക്കെ പറയുമ്പോഴും എൻ്റെ പൊന്ന് ഗൗതം, ഞാൻ തിരിച്ചങ്ങോട്ട് പറയട്ടെ, ഈ ബിസിനസ് നേടുന്ന സിനിമകളൊക്കെ അതിഗംഭീരമാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതിൻ്റെ കാരണം നമ്മുടെ ജനത്തിൻ്റെ നിലവാരം ഇത്തിരി കുറഞ്ഞു എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
ഇപ്പോൾ വിജയുടെ സിനിമ വിജയിക്കുന്നു, മറ്റേ അജിത്തിൻ്റെ സിനിമ വിജയിക്കുന്നു, രജനീകാന്തിൻ്റെ സിനിമ വിജയിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അതിഗംഭീരമായ സിനിമകളാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ ജനത്തെ ഇപ്പോൾ അമരം പോലൊരു സിനിമ, പക്ഷേ പോലൊരു സിനിമ, അല്ലെങ്കിൽ അത്തരം സിനിമകളെടുത്താൽ ഇപ്പോൾ കേരളത്തിൽ വിജയിക്കില്ല. കാരണം നമ്മുടെ നിലവാരം കുറച്ചുകൂടി താണിരിക്കുന്നു.
കുറഞ്ഞു.
പിന്നെ കുറച്ചുകൂടി ഭംഗിയായ ഒരു ക്രാഫ്റ്റ്സ്മാൻഷിപ്പുള്ള സിനിമകളൊക്കെ വിജയിക്കുന്നുണ്ട്. ഇപ്പോൾ ദിലീഷ് പോത്തൻ്റെയും അതുപോലെ ശ്യാം പുഷ്കറിൻ്റെയും ഒക്കെ ചില സിനിമകൾ അതിഗംഭീരമായി വിജയിക്കുന്നുണ്ട്, അത് പ്രതീക്ഷ നൽകുന്നതാണ്. അല്ലാതെ ഇതുപോലെയുള്ള സിനിമകളൊക്കെ വിജയിക്കുന്നുണ്ട്. അല്ലാതെ അതിനും അപ്പുറത്തേക്ക് ഈ ഇത് ഉണ്ണി മുകുന്ദനും ഇവരും തമ്മിലുള്ള ചെറിയ ചക്കളത്തി പോരാട്ടമാണ്. അതൊക്കെ ഏതൊരു കാര്യത്തിലുണ്ടാവുന്നതാണ്. അതിൻ്റെ ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് ആ ജനങ്ങളുടെ പ്രശ്നമൊന്നും ആവശ്യമില്ല.
അതൊരു വലിയ ജനങ്ങളുടെ പ്രശ്നമാക്കി മാറ്റേണ്ട ആവശ്യമില്ല.
അതിനേക്കാളൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. ആദിവാസി ഗോത്രവർഗ സമൂഹം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ഈ പറയുന്ന സാധാരണക്കാരിയായ സ്ത്രീയെ ഒരു ദിവസം രാത്രി മുഴുവൻ വിളിച്ച് സ്റ്റേഷനിലിരുത്തിയ പ്രശ്നങ്ങൾ, ഇങ്ങനെ ആയിരക്കണക്കിന് പ്രശ്നങ്ങൾ, പെട്രോളിൻ്റെ വില കൂടുന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം.
മഴ.
മഴ മഴ കനത്തൊരിക്കുന്നു, റോഡ് തന്നെ ഒന്ന് ഇരിക്കും, ഒന്ന് ആലോചിച്ച് നോക്കൂ, റോഡ് തന്നെ പൊളിഞ്ഞു പോയിരിക്കുന്നു.
ഉം.
അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോഴാണ് ഉണ്ണി മുകുന്ദൻ മഹാനാണോ അല്ലയോ എന്നൊക്കെയുള്ള ചർച്ച നടക്കുന്നത്.
ഉം.
ഇനി ഞാൻ മറ്റൊരു കാര്യം കൂടി പറയാം. ഈ മേജർ രവിയോട് ഉണ്ണി മുകുന്ദൻ പെരുമാറിയല്ലോ, ഇടിക്കാൻ, ഇനി ഇടി കിട്ടിയെന്നൊക്കെയാണ് പറയുന്നത്.
ഉം.
മേജർ രവി പറയുന്നത് അങ്ങനെ ഇടിക്കാൻ കഴിയില്ല പുള്ളീനെ, കാരണം പുള്ളി അതിമാനുഷികനായ ഒരു മനുഷ്യനാണ്. പ്രത്യേകിച്ചും പുള്ളി മിലിറ്ററി പേഴ്സൺസിനാണ്. മിലിറ്ററി പേഴ്സൺസ് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരാൾക്ക് ഇടിക്കാൻ പറ്റില്ല എന്നൊക്കെയാണ് പുള്ളി പറയണത്. ഇത് ഇതും ആയിക്കോട്ടെ, ഞാൻ പറയണത് ലാസ്റ്റ് ഈ മുകുന്ദ ഉണ്ണി മുകുന്ദനെ വലിയ തോതിൽ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾ ഏറ്റവും അവസാനം ഉണ്ണി മുകുന്ദൻ എന്താ പറഞ്ഞത്? ആ കാര്യത്തിൽ ഞാനങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, എനിക്ക് തെറ്റ് പറ്റി.
പറ്റി.
ഇനി മറ്റൊരു മറ്റേ യൂട്യൂബർ റിവ്യൂ ഇട്ടതുമായി ബന്ധപ്പെട്ട് അവനെ വിളിച്ചിട്ട് തെറി പറയുന്നു, മനസ്സിലായി?
ഉം. അതെ
തെറി പറയുന്നു.
പറയുന്നു, നീ എന്തിനാണ് എന്നെ ഉപദ്രവിക്കുന്നത് എന്ന് പറഞ്ഞിട്ട്.
ഇതിൽ നിന്നൊക്കെ ജനം മനസ്സിലാക്കേണ്ട ഒറ്റ ആ ഇതിൽ നിന്നൊക്കെ ജനം മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ.
ഉം.
എന്താണെന്നറിയോ?
ഉം.
ഈ മനസ്സിലാക്കേണ്ട ഇത്രയൊക്കെ ബോധ നിലവാരമുള്ള സാധാരണ ആളുകളാണ് ഇവർ. കാരണം ഒരു സെലിബ്രിറ്റി ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ ഈ സിനിമയിലേക്കൊക്കെ വന്നവരാണ്.
ഇവിടുത്തെ സെലിബ്രിറ്റീസ് അക്കണക്കിന് എനിക്ക് തോന്നുന്നു ഫഹദ് ഫാസിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു, എനിക്ക് ഫാൻസ് അസോസിയേഷൻ്റെ ആവശ്യമില്ല. ആ ധീരമായ നിലപാടെടുക്കാൻ ഫഹദ് ഫാസിലിന് പറ്റി.
അല്ല, ഫഹദ് ഫാസിൽ മാത്രമല്ല, ഇപ്പം ചില നടന്മാരൊക്കെ ഉണ്ട്. ഇപ്പോൾ പൃഥ്വിരാജ്, പൃഥ്വിരാജിൻ്റെ ഫാൻസ് അസോസിയേഷൻ ഒക്കെ ഉണ്ട്. പക്ഷേ പൃഥ്വിരാജിൻ്റെ ഫാൻസ് അസോസിയേഷനൊക്കെ എവിടെയെങ്കിലും കൂക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ മറ്റേ തിയേറ്ററിൻ്റെ മുമ്പിൽ മറ്റേ എന്ത് നടത്തുകയോ ചെയ്തതൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പാലാഭിഷേകം നടത്തുകയൊന്നും ചെയ്യുന്നത് കണ്ടിട്ടില്ല. എന്ന് പറഞ്ഞാൽ അതൊരു ചാരിറ്റി ചെയ്യാൻ വേണ്ടി മാത്രം അവർ വെച്ചേക്കുന്ന ഓർഗനൈസേഷൻ ആണെന്നാണ് പറയണത്. പിന്നെ ഇത് ഞാനല്ല ആദ്യം പറയണേ, നേരത്തെ തന്നെ നടൻ ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട് ഈ ഫാൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞാൽ തന്നെ വെറും വിഡ്ഢികളാണ് എന്നുള്ളത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു കോമഡി കൂടിയുണ്ട്. ഒരു മരണം നമുക്കൊരിക്കലും ചിരി വരുത്താൻ പാടില്ലാത്തതാണ്.
ഉം.
പക്ഷേ ഞാനൊരു തവണ പത്രം നോക്കി വായിച്ച് ചിരിച്ചു പോയൊരു മരണമുണ്ട്. ആ മരണം എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല.
ഉം.
കാരണം വിജയുടെ ഫാൻസ് അസോസിയേഷൻ മറ്റേ പതിനഞ്ചടിയോ അമ്പതടിയോ ഒക്കെ ഉള്ള കട്ടൗട്ടിൻ്റെ മുകളിൽ കയറി പാലഭിഷേകം നടത്താൻ വേണ്ടി വെളുപ്പിന് ആറു മണിക്ക് കയറിയപ്പോൾ താഴേക്ക് വീണ് കുഞ്ചൊടിഞ്ഞ് മരിച്ചു പോയി എന്നാണ്.
വീണോ? ഉം.
എന്ത് കാര്യം ഇരിക്കണം ഗൗതമിനെ. പിന്നെ ഇത്തരത്തിലുള്ള ഫ്ലിംസി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർ ചർച്ച ചെയ്യും. ഇനി ഞാൻ നേരെ തിരിച്ചു ചോദിക്കുന്നു. ഈ എനിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഒരു തവണ അശ്വന്ത് കോക്കിനെതിരെ നമ്മുടെ നിർമ്മാതാവ് സിയാദ് കോക്കർ വന്നിട്ട് നിയമപരമല്ലാതെ ഞങ്ങൾ വേണമെങ്കിൽ അശ്വന്ത് കോക്കിനെയൊക്കെ നേരിടും എന്ന് പറയുന്ന ഒരു അവസ്ഥ പോലുമുണ്ട്.
തീർത്ത് കളയുന്നു.
ഇതൊക്കെ നമ്മുടെ സിനിമാ രംഗത്ത് നടക്കുന്നു. അതൊക്കെയാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടതും അതിനെതിരെയാണ് പ്രതിഷേധം ഉയരേണ്ടതും.
ഉം.
മനസ്സിലായോ? അപ്പോൾ ഈ പറയുന്ന പല സിനിമകളും അത് കോപ്പി അടിച്ചതാണോ അല്ലേ എന്നുള്ള പ്രശ്നമുണ്ടാകുന്നു. ഇതിൻ്റെയൊക്കെ പ്രശ്നം എവിടെയാണെന്നറിയോ? ഇവരെ ഒന്നും ഈ പറയുന്ന നമ്മുടെ നിയമം കൃത്യമായി പരിപാലിച്ച് ഇവരെ ഒന്നും തൊടുന്നില്ല. ഇനി ഇതൊക്കെ പോട്ടെ, ഇതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് സിനിമാ രംഗത്തുള്ള എത്രയോ മോശപ്പെട്ട പ്രവണതകളുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നല്ലോ. ഒരു ജുഡീഷ്യൽ കമ്മ കമ്മീഷൻ എന്ന് വിളിക്കണ കമ്മിറ്റി, ആ കമ്മിറ്റി ജസ്റ്റിസ് കെ ഹേമ എന്ന് പറയുന്ന വളരെ നിയമബോധമുള്ള ഒരാളുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി പഠിച്ച റിപ്പോർട്ടിനെ കുറിച്ച് ഉണ്ണിമൂന്നിനൊന്നും പറയാനില്ല, മോഹൻലാലിനൊന്നും പറയാനില്ല, ബാക്കി ആർക്കും തന്നെ ഒന്നും പറയാനില്ല.
ഉം. ഒന്നും പറയാനില്ല. അത്
അപ്പൊ ഇത്തരത്തിൽ സമൂഹത്തിൽ നടക്കുന്ന ഒരു പ്രശ്നത്തിന് ഇവർ പ്രതികരിക്കുന്നില്ല.
സർക്കാർ സർക്കാരും
സർക്കാരും അവരുടെ ഒപ്പമാണ്. മനസ്സിലായ? സർക്കാർ നിങ്ങൾക്ക് എന്താ ഇത്ര തിടുക്കമെന്നാണ്, എന്തിനാണ് ഇത്ര വെപ്രാളമെന്നാണ് നമ്മുടെ സഹിച്ചറിയാൻ ചോദിച്ചത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പ്രതികരിക്കാത്ത ഇവർ ഇവരെന്തോ മഹാന്മാരായിട്ടുള്ള ആളുകളാണ്.
യഥാർത്ഥത്തിൽ ജനങ്ങളെ ബോധത്തെയും നിലവാരത്തെയും എല്ലാം നിയന്ത്രിക്കുന്നത് ഇത്തരം ശക്തികളാണ്.
ഞാൻ തിരിച്ചൊരു കാര്യം ചോദിക്കുന്നേ, ഈ എ എം എം എന്ന് പറയുന്ന സംഘടനയടക്കം ഏതെങ്കിലും സംഘടനകൾ സിനിമാ രംഗത്ത് നടക്കുന്ന, ഞാൻ പറഞ്ഞ നാട്ടിൽ നടക്കുന്നത് പോട്ടെ, സിനിമാ രംഗത്ത് നടക്കുന്ന വൃത്തികേടുകളെ കുറിച്ച് എപ്പോഴെങ്കിലും പ്രതികരിച്ച് നമ്മൾ കേട്ടിട്ടുണ്ടോ?
ഉം.
അങ്ങനെ കേൾക്കാത്ത ആളുകൾ എന്തോ മഹാന്മാരാണെന്ന് നമ്മൾ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഉം.
എന്തെങ്കിലും അർത്ഥമുണ്ടോ? അതായത് താങ്കളിപ്പോൾ ഇവിടെ ഇരുന്ന് പലസ്തീനിലും ഇസ്രായേലിലും ഇറാനിലും മറ്റേ ഉസ്ബെക്കിസ്ഥാനിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് പറയുന്നു, ശരി. പക്ഷെ താങ്കളുടെ തൊട്ടു മുമ്പിൽ നടക്കുന്ന ഒരു വൃത്തികേടിനെ കുറിച്ച് താങ്കൾ സൈലൻ്റ് ആയിരുന്നിട്ട് പിന്നെ എന്ത് പറയാനാ?
ഉം.
എന്നിട്ട് താങ്കൾ മഹാനാണെന്നും പറഞ്ഞ് ഞാൻ ഫാൻസ് ഉണ്ടാക്കി പുറകെ നടക്കണേ.
അതെ.
ഏത് സിനിമയിൽ കണ്ട, സ്ക്രീനിൽ കണ്ട.
ഉം.
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ സ്ക്രീനിലെ അഭിനയമാണ്.
ഉം. ഉം.
അഭിനയമായതുകൊണ്ടും ചില അത് പൊക്കായിട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അത് അഞ്ചും എട്ടും പത്തും തവണ ഷൂട്ട് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, പുറത്തേക്ക് കൊണ്ടത്. അത് കണ്ടിട്ട് ഇവരുടെയൊക്കെ ക്യാരക്ടർ അനീതിക്കെതിരെ പൊരുതുന്ന വളരെ നിഷ്കളങ്കരായ ചെറുപ്പക്കാരായിരിക്കും എന്നൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ മണ്ടന്മാരാണ്.
അതായത് ഫ്രീ ഫ്രീ ആയിട്ടല്ല പോയി കാണുന്നത്, പൈസ കൊടുത്തിട്ടാണ് പോയി കാണുന്നത്. ആ പൈസ ഇവർ കീശയിലാക്കുകയും ചെയ്യുന്നുണ്ട്. അവരെ കലയെ നമ്മൾ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു, അതൊന്നും ഒരു തർക്കവുമില്ല. പക്ഷെ അതിൽ അതിൽ കവിഞ്ഞുള്ള ഒരു വല്ലാത്ത ആരാധന, അതായത് ജോലിയും മറ്റ് കാര്യങ്ങളും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഒരു നടന് പുറകെ സഞ്ചരിക്കുക, അയാളെ കാണാൻ വേണ്ടിയിട്ട് സഞ്ചരിക്കുക.
ഞാൻ പറഞ്ഞുതരാം, ഇത് ഞാനിപ്പോൾ ഞാനിപ്പോൾ പേര് പറയുന്നില്ല. ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ ഓഫീസിൽ തന്നെ വർക്ക് ചെയ്തിരുന്ന ഒരു പയ്യൻ, അപ്പോൾ അവൻ്റെ ബോധ നിലവാരത്തിൽ ഞാൻ അളന്നത് ഈ ഒറ്റ സംഭവം കൊണ്ടാണ്.
ഉം. ആ.
എന്ന് വെച്ചാൽ അവൻ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു. അവൻ യു കെയിൽ നിന്ന് എം ബി എ കഴിഞ്ഞിട്ട് വന്നതാണ്. അത് കഴിഞ്ഞ് ഗൾഫ് നാടുകളിൽ ആറ് കൊല്ലത്തോളം ജോലി ചെയ്തതാണ്. എന്ന് പറഞ്ഞാൽ ഒരു സീനിയർ ലെവൽ പോസ്റ്റിൽ. അപ്പോൾ എത്രത്തോളം മിടുക്കരായിരിക്കും നിങ്ങൾ ഊഹിക്കണം. അപ്പോൾ അങ്ങനെ വന്നിട്ടുള്ള ഒരുത്തൻ, ഞാൻ ഒരു ദിവസം അവനെ വിളിക്കുമ്പോൾ ഏഴ് മണിക്ക് വിളിക്കുമ്പോൾ അവൻ തിയേറ്ററിലാണ്. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു. ഈ രാവിലെ ഏഴ് മണിക്ക്, ഞായറാഴ്ചയാണ്, പക്ഷേ ഒരു ആവശ്യത്തിന് വേണ്ടി നമ്മൾ വിളിച്ചാണ്. അപ്പോൾ തിയേറ്ററിലാണ് സാർ എന്ന് പറയുന്നത്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ വെളുപ്പിന് നാല് മണിക്കുള്ള ഷോയ്ക്ക് പോയേക്കാണ്. ഏത് മോഹൻലാലിൻ്റെ സിനിമ, ഏത് സിനിമയെന്നറിയോ? ഓടിയൻ. അപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. അതായത് ഇവനെ പോലെ ഒരുത്തൻ ഈ ആരാധന മൂത്തിട്ട് വെളുപ്പിന് നാല് മണിക്ക് വൈഫ് അറിയാതെ, അതായത് വൈഫ് കിടത്തി ഉറക്കുമ്പോൾ അവിടെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ റെഡിയായിട്ട് നേരെ പോയേക്കാണ്. എന്ത് ഭ്രാന്താണിത്. എന്നിട്ട് ആ സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങിയതിൻ്റെ സങ്കടം പിന്നെ വിട്ടുമാറാനായിട്ട് രണ്ടു ദിവസം ഒറ്റ എടുത്ത്. ഏത് ഒടിയൻ ഇതുപോലെ മറ്റേ നരസിംഹത്തിലുണ്ടായ കുഞ്ഞമ്മയാണെന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്ത് ചെയ്തല്ലോ, വലിയ മറ്റേ പ്രഖ്യാപനമൊക്കെ നടത്തി വലിയ ഹൈപ്പ് കൊടുത്തു.
ശ്രീകുമാർ
ശ്രീകുമാർ ശ്രീകുമാർ വലിയ ഹൈപ്പ് കൊടുത്തു. പക്ഷേ ലാസ്റ്റ് സിനിമ പാമ്പേ പാളിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇതേപോലെയുള്ള വിവരം കെട്ട ആളുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാടുണ്ട്. അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കില്ല, ഇതൊക്കെ അങ്ങോട്ട് നെഗ്ലക്റ്റ് ചെയ്യും. ഇനി ഏറ്റവും വലിയ തമാശ എന്താ, ഉണ്ണി മുകുന്ദൻ ഒരുത്തനെ പിടിച്ചിടിച്ചു, ഇനി ഇടിച്ചില്ലേ, അതൊക്കെ പോലീസ് നോക്കിക്കോളും. ഈ ചെറിയ കാര്യത്തിന് ഉടനെ തന്നെ എന്ത് ചെയ്യുകയാണ്, ജനങ്ങൾ രണ്ടു പക്ഷമായി തിരികെയാണ്. ഒന്ന് ഉണ്ണി മുകുന്ദനെതിരെ ഇവരോടൊപ്പം, പിന്നെ ഒന്ന് എന്ത് ഉണ്ണി മുകുന്ദനോടൊപ്പം. അത് ഉണ്ണി മുകുന്ദനെ നശിപ്പിക്കാൻ ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ചില മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് എന്താണെന്നറിയോ, ഉണ്ണി മുകുന്ദനെതിരെ ഇനി ചില സ്ത്രീകളൊക്കെ പരാതി കൊടുക്കാനുള്ള സാധ്യതകളുണ്ട് എന്ന് പറഞ്ഞ് ഉണ്ണി മുകുന്ദൻ തന്നെ ഡി ജി പിക്ക് ജനങ്ങളതൊക്കെ വിട്ടുകളയണമെന്നാണ് ഞാൻ പറഞ്ഞത്.
പരാതി. ജനങ്ങൾ വിട്ടു അങ്ങനെ.
മനസ്സിലായോ? ഈ വിവരക്കേടൊക്കെ നിർത്തണം.